വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ സംഭാവനകൾ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുന്ന കാര്യം പാഠ്യപരിഷ്കരണ കമ്മിറ്റിയോട് ആവശ്യപ്പെടുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി v Sivankutty. P J Joseph MLA നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി.
പി ജെ ജോസഫ് എംഎൽഎ നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി v sivankutty. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ സംഭാവനകളെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുന്ന കാര്യം ഗൗരവപൂർവ്വം സർക്കാർ പരിഗണിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. കേരളത്തിൽ നിലവിലെ സ്കൂൾ പാഠപുസ്തകങ്ങൾ 2013-ലെ നയരേഖയുടെ അടിസ്ഥാനത്തിൽ ഉള്ളടക്കത്തിൽ മാറ്റം വരുത്തുകയാണ്. ഈ കാലയളവിൽ 9, 10 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളിൽ ചില മെച്ചപ്പെടുത്തലുകൾ 2019-ൽ വരുത്തിയതല്ലാതെ ഉള്ളടക്കത്തിൽ കാതലായ മാറ്റം വരുത്തിയിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം 2014 മുതൽ ഒരു മാറ്റവും വരുത്താതെ തുടരുകയാണ്. ഏഴാം ക്ലാസ് സാമൂഹ്യശാസ്ത്ര ചരിത്ര ഭാഗത്തു നിന്നും വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ ഒഴിവാക്കി എന്ന തരത്തിലുള്ള പ്രചരണം തെറ്റിദ്ധാരണ മൂലം ഉണ്ടായിട്ടുള്ളതാണെന്നും മന്ത്രി പറയുന്നു. കേരളം സമഗ്രമായി സ്കൂൾ പാഠ്യപദ്ധതി പരിഷ്കരണത്തിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. പാഠ്യപദ്ധതി പരിഷ്കരിക്കുമ്പോൾ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ സേവനങ്ങൾ ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കാമെന്നും മന്ത്രി v sivankutty പറഞ്ഞു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ സേവനങ്ങൾ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പി ജെ ജോസഫ് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത്. മോൻസ് ജോസഫ് എംഎൽഎ അടക്കമുള്ളവർ നേരത്തെ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. Shekinah news bureau, Thiruvananthapuram.